നമ്മുടെ ഇന്ത്യയുടെ മുൻ താരം ആസിഫ് സഹീറൊക്കെ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എട്ട് മാസത്തോളം ഒരു ഗ്രൗണ്ടിൽ കളിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു Ground ഇപ്പോൾ കണ്ടപ്പോൾ സത്യമായിട്ടും ഞെട്ടിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ Ground. ഏകദേശം എട്ട് മാസത്തോളം ആയപ്പോൾ ഈ Ground ഇതുപോലെ കിടക്കാൻ തുടങ്ങിയിട്ട് നിറയെ കാടുകളും പൊന്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്ത് നിറയെ എന്താ പറയുക പുല്ലുകളും കാര്യങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു പോസ്റ്റാണ് ഈ കാണുന്നത്. പോസ്റ്റിന് ചുറ്റും നിറയെ പുല്ലുകളും കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു കോർണർ അടിക്കുന്ന ഒരു ഭാഗമാണ് ഗ്രൗണ്ടിൻ്റെ. ഇവിടെയൊക്കെ നിറയെ കാട് പിടിച്ച് കിടക്കുകയാണ്. കോർണർ അടിക്കുന്ന ഭാഗമാണിത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഗ്രൗണ്ടിൻ്റെ സെൻറ്റർ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ആകെ പുല്ല് വളർന്ന് കിടക്കുന്നത്. കുറേയേറെ പ്രതിഭകൾ, കായിക താരങ്ങൾ വളർന്നു വന്ന ഒരു ഗ്രൗണ്ടാണിത്. നമ്മുടെ മുൻ മുൻ ഇന്ത്യൻ താരം ആസിഫ് സഹീർ കളിച്ചൊരു ഗ്രൗണ്ടാണിത്. എൻ്റെ ഏകദേശം ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയിരുന്നപ്പോൾ ബ്രസീൽ അർജന്റീന സ്വപ്ന ഫൈനൽ അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി ബൂട്ടണിഞ്ഞൊരു ഗ്രൗണ്ടാണിത്. കൂടാതെ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ താരം ആഷിഖ് കുരുണിയൻ അദ്ദേഹത്തിൻ്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം എം എസ് പിക്ക് വേണ്ടി ബൂട്ടണിഞ്ഞൊരു ഗ്രൗണ്ടാണിത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതിനുമായി ബൈ.